അനീഷ് ഒബ്രിൻ രചിച്ച കലഡോസ്കോപ്പ് എന്ന നോവൽ ശ്രദ്ധേയമാകുന്നു. സൈകേതം പബ്ലിക്കേഷന്റെ മികച്ച നോവലിനുള്ള അവാർഡും കലഡോസ്കോപ്പിന് ലഭിച്ചു. 15 വർഷം കൊണ്ടാണ് അനീഷ് ഈ നോവൽ പൂർത്തിയാക്കിയത്. ഒരു സയൻസ് ഫിക്ഷൻ നോവലാണ് ഇതെങ്കിലും സാമൂഹ്യ പ്രതിബദ്ധത ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വർഷങ്ങൾക്കു ശേഷം സംഭവിക്കാവുന്ന ഒരു കഥയാണ് ഇതിന്റെ ഇതിവൃത്തം.
മലയാള സാഹിത്യത്തിന് അത്ര പരിചിതമല്ലാത്ത മേഖലയാണ് സയൻസ് ഫിക്ഷൻ നോവലുകൾ. ഈ മേഖലയിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മികച്ച സാഹിത്യ സൃഷ്ടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ സൃഷ്ടികൾ വേണ്ട രൂപത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. അത്തരം മികച്ച സൃഷ്ടികളിൽ ഒന്നാവുകയാണ് മലയാറ്റൂർ സ്വദേശി അനീഷ് ഒബ്രിന്റെ കലഡൈസ്കോപ്പ്. അനീഷ് രചിച്ച കലഡൈസ്കോപ്പ് എന്ന നോവലിന് സൈകേതം പബ്ലിക്കേഷന്റെ മികച്ച നോവലിനുള്ള അവാർഡും ലഭിച്ചു. നീണ്ട 15 വർഷത്തെ സാധന കൊണ്ടാണ് അനീഷ് കലഡൈസ്കോപ്പ് എന്ന നോവൽ രചിച്ചത്. 1997-ൽ MG യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോഴാണ് ഈ നോവലിനുള്ള ആശയം ഉദിച്ചത്. ഒരു യന്ത്രത്തിനകത്ത് നചികേതസ് എന്ന ശിശു വളരുന്നു. ആ ശിശുവും യന്ത്രത്തിന് കൂട്ടിരിക്കാനെത്തുന്ന തഥാലിയ എന്ന കഥാപാത്രവുമാണ് നോവലിലെ കേന്ദ്രബിന്ദുക്കൾ. നചികേതസ് ജീവിതത്തെ നോക്കിക്കാണുകയാണ് കലഡൈസ്കോപ്പിൽ.
ഉപഭോഗ സംസ്കാരത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്കിടയിൽ ഇത് എങ്ങോട്ട് പോകുമെന്നുള്ളൊരു ചോദ്യം സമൂഹത്തിലെങ്ങും നിലനിന്നിരുന്നു. ഇനി ഏതെല്ലാം അവസ്ഥകളിൽ ഉപഭോഗ സംസ്കാരം നമ്മളെ നമ്മുടെ മൂന്നാം ലോക രാജ്യങ്ങളെ കീഴ്പ്പെടുത്താൻ പോകുന്നു എന്നുള്ള ചർച്ചയ്ക്കിടയിലാണ് യന്ത്രത്തിനകത്തും കുട്ടികളെ വളർത്താമെന്ന ഒരു ആശയം എൻ്റെ മനസ്സിലേക്ക് വന്നത്. ടെസ്റ്റ് ട്യൂബ് ശിശുക്കൾ പിറക്കുന്നത് നമുക്ക് നേരത്തെ പരിചയമുള്ള കാര്യമാണ്. എന്നാൽ ഗർഭധാരണം മുതൽ പ്രസവം വരെയുള്ള 10 മാസ കാലഘട്ടം മുഴുവൻ ശിശു യന്ത്രത്തിനകത്ത് തന്നെ വളരുന്ന ഒരു അവസ്ഥ ഭാവിയിൽ വന്നേക്കാം. അതാണ് ഈ കാലിഡോസ്കോപ്പ് എന്നുള്ള നോവലിൽ പ്രധാനമായിട്ടും വരുന്ന പ്രതിപാദ്യ വിഷയം.
15 വർഷത്തോളമെടുത്തു ഈ നോവൽ പൂർത്തിയാക്കാൻ. ഞായറാഴ്ചകളിലും ഒഴിവു സമയങ്ങളിലുമാണ് നോവലെഴുതാൻ സമയം കണ്ടെത്തിയിരുന്നത്. ചെറുപ്പം മുതലേ തന്നെ സാഹിത്യത്തോടായിരുന്നു അനീഷിന് താൽപ്പര്യം. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ രചനാ മത്സരങ്ങളിൽ പങ്കെടുക്കുമായിരുന്നു. നിരവധി പുരസ്കാരങ്ങളും അനീഷിന് ലഭിച്ചിട്ടുണ്ട്. MG university Kalaprathibha, Kunnathunad SNDP യൂണിയന്റെ കലാപ്രതിഭ തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ. സാഹിത്യത്തിൽ കവിതകളോടായിരുന്നു അനീഷിന് താൽപ്പര്യം. പിന്നീട് നോവലിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അന്യഭാഷാ നോവലുകളാണ് ഇദ്ദേഹം കൂടുതലായും വായിക്കുന്നത്.
പ്രധാനമായിട്ടും ഇപ്പോൾ വായന നിൽക്കുന്നത് മറ്റ് ഭാഷകളിലുള്ള നോവലുകളാണ് പ്രധാനമായിട്ടും വായിക്കുന്നത്. കഥയോ കവിതയോ ഒന്നും പൊതുവെ വായിക്കുന്ന ശീലം ഇപ്പോൾ നിലവിലില്ല. പ്രധാനമായിട്ടും നോവലുകൾ തന്നെ. അതും മിലൻ കുന്ദേര, എൽഫ്രഡ് യെൽനക്, ഹെർത്ത മുള്ളർ തുടങ്ങിയ ചില എഴുത്തുകാരുടെ കൃതികളോടാണ് കൂടുതൽ എനിക്ക് ആഭിമുഖ്യം തോന്നിയിട്ടുള്ളത്. മലയാളത്തിലെ പ്രശസ്തരായ പല എഴുത്തുകാരും, ഇപ്പോൾ MTയെ പോലുള്ള പല എഴുത്തുകാരുടെയും കൃതികൾ വായിച്ചിട്ടുണ്ടെങ്കിലും പാമുക്കിൻ്റെ കൃതികളും എൽനക്കിൻ്റെ കൃതികളുമായി ഒക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ അവയ്ക്ക് ഈ MTയുടെ കൃതികൾക്ക് വേണ്ടത്ര ഗൗരവം വന്നിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്.
തൻ്റെ കലഡൈസ്കോപ്പ് എന്ന നോവൽ പൂർണ്ണമായും ഒരു സയൻസ് ഫിക്ഷൻ നോവൽ അല്ലെന്നാണ് അനീഷ് പറയുന്നത്. സാമൂഹ്യ പ്രതിബദ്ധതയ്ക്കാണ് മുൻതൂക്കം നൽകിയിരിക്കുന്നത്. വേണമെങ്കിൽ സയൻസ് ഫിക്ഷൻ നോവൽ ആക്കാമായിരുന്നു ഇതിനെ. ബോധപൂർവം താൻ അതിൽ നിന്നും പിന്മാറുകയായിരുന്നു എന്നാണ് അനീഷ് പറയുന്നത്.
സയൻസ് ഫിക്ഷൻ ആണ് പ്രധാനമായിട്ടും എഴുതി തുടങ്ങിയതെങ്കിലും ഇന്ന് മലയാള സാഹിത്യത്തിൽ സയൻസ് ഫിക്ഷനോടുള്ള താല്പര്യക്കുറവ് ഉള്ള തോന്നുന്നതുകൊണ്ട് അത് സാമൂഹികമായ ഫിക്ഷൻ തന്നെയാക്കി ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്തത്. സയൻസ് ഫിക്ഷൻ ആക്കുകയാണെങ്കിൽ ആക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, സയൻസിൻ്റെ കുറച്ചുകൂടി റെഫറൻസ് ഉൾപ്പെടുത്തിയാൽ മതിയാമായിരുന്നു. എങ്കിലും വായനക്കാർക്കത് ദഹിക്കാതെ വരുമോ, അത് അവർക്ക് താല്പര്യക്കുറവ് ഉണ്ടാക്കുമോ എന്നുള്ള സംശയമുള്ളതുകൊണ്ട് സയൻസ് ഫിക്ഷനിൽ നിന്നും വ്യതിചലിച്ച് സാമൂഹിക ഫിക്ഷനിലേക്ക് തന്നെ മാറുകയാണ് ചെയ്തത്.
ഇന്ന് ആലുവ SNDP ഹൈസ്കൂളിൽ ഫിസിക്സ് അധ്യാപകനാണ് അനീഷ്. 13 വർഷക്കാലമായി അധ്യാപക വൃത്തിയിൽ ഏർപ്പെട്ടിട്ട്. വീട്ടുകാരുടെ പൂർണ്ണ പിന്തുണയും അനീഷിനുണ്ട്. അച്ഛൻ കൃഷ്ണൻകുട്ടി അറിയപ്പെടുന്ന സയൻസ് ഫിക്ഷൻ നോവലിസ്റ്റാണ്. 12ഓളം കൃതികളാണ് അദ്ദേഹത്തിൻ്റേതായുള്ളത്. പുതുമയാർന്നതും സാമൂഹ്യ പ്രതിബദ്ധതയുള്ളതുമായ പുതിയൊരു നോവലിന്റെ പണിപ്പുരയിലാണ് അനീഷ് ഇപ്പോൾ.
ഇനിയും നിരവധി സാഹിത്യ സൃഷ്ടികൾ അനീഷിന്റെ പേനത്തുമ്പിൽ നിന്നും ഉണ്ടാകട്ടെ. അതിനെല്ലാം തന്നെ ബഹുമതികളും അംഗീകാരങ്ങളും ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.